നമസ്കാരം. മനുഷ്യവാസം സാധ്യമായ ഗ്രഹങ്ങൾക്കായുള്ള തിരച്ചിലിലാണ് ശാസ്ത്രലോകം. ഒരിക്കൽ ഭൂമി വാസയോഗ്യമല്ലാതായാലും മനുഷ്യരാശിയെ നിലനിർത്തുക എന്ന ചിന്തയാണ് ഈ അന്വേഷണങ്ങൾക്ക് പിന്നിലുള്ളത്. ബെൽജിയത്തിലെ Liege, Birmingham, Cambridge, Bern, M I T എന്നീ സർവകലാശാലകൾ സഹകരിച്ച് നടത്തിയ സ്പെക്യുലൂസ് എന്ന ദൗത്യത്തിലൂടെ ഭൂമിയുടെ അത്ര തന്നെ വലിപ്പമുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഭൂമിയിൽ നിന്നും അൻപത്തി അഞ്ച് പ്രകാശ വർഷങ്ങൾ അകലെയാണ് ഈ ഗ്രഹം. അതായത് ഭൂമിയിൽ നിന്ന് പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിച്ചാൽ അൻപത്തി അഞ്ച് വർഷങ്ങൾ കൊണ്ട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ഗ്രഹത്തിലെത്താം. തണുത്തുറഞ്ഞ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെയാണ് ഈ ഗ്രഹം ഭ്രമണം ചെയ്യുന്നത്. നേച്ചർ ആസ്ട്രോണമി എന്ന ജേണലിലാണ് ഈ ഗ്രഹത്തിന്റെ കണ്ടുപിടുത്തം സംബന്ധിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. speculoos three B എന്നാണ് പുതിയതായി കണ്ടെത്തിയ ഈ കുഞ്ഞൻ ഗ്രഹം അറിയപ്പെടുന്നത്. തന്റെ ഭ്രമണപഥത്തിലൂടെ ഒരു തവണ സഞ്ചരിക്കാൻ, അതായത് തന്റെ നക്ഷത്രത്തെ ഒരു തവണ ചുറ്റി വരാൻ ഈ ഗ്രഹം കേവലം പതിനേഴ് മണിക്കൂറുകൾ മാത്രമാണ് എടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ പതിനേഴ് മണിക്കൂറുകൾ മാത്രമാണ്. ഈ ഗ്രഹത്തിൽ പകലുകളും രാത്രികളും ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു അത്ഭുതപ്പെടുത്തുന്ന വസ്തുത. ഈ ഗ്രഹത്തിന്റെ ഒരു വശം തന്നെയാണ് എപ്പോഴും അതിന്റെ നക്ഷത്രത്തിന് അഭിമുഖമായി വരുന്നത്. അതുകൊണ്ട് ആ ഭാഗത്ത് എപ്പോഴും പകലും മറുഭാഗത്ത് എപ്പോഴും രാത്രിയും ഉണ്ടാകുന്നു. ചന്ദ്രനിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമായുള്ള ഭാഗത്താണ് എപ്പോഴും വെളിച്ചം പ്രതിഫലിക്കുന്നത്. ഇരുണ്ട ഭാഗമെന്നറിയപ്പെടുന്ന മറുഭാഗത്ത് എപ്പോഴും ഇരുട്ടാണ്. നമ്മുടെ ആകാശഗംഗയിലെ ആകെയുള്ള നക്ഷത്രങ്ങളിൽ എഴുപത് ശതമാനവും ഇത്തരം ചുവന്ന കുള്ളൻ നക്ഷത്രങ്ങളാണ്. നൂറ് ശതകോടി വർഷങ്ങളാണ് ഇവയുടെ ആയുസ്. ആഴ്ചകളോളം നിരന്തരമായി ഈ ഗ്രഹങ്ങളെ വീക്ഷിച്ചെങ്കിൽ മാത്രമേ അതിനരികിലൂടെ ഗ്രഹങ്ങൾ കടന്നു പോകുന്നത് കാണാൻ സാധിക്കൂ. സൗരയൂഥത്തിന് സമീപമുള്ള ചെറുതും തണുത്തുറഞ്ഞതുമായ നക്ഷത്രങ്ങൾക്ക് ചുറ്റുമായി സഞ്ചരിക്കുന്ന വാസയോഗ്യമായ എക്സോ പ്ലാനറ്റുകൾ കണ്ടെത്തുക എന്നതാണ് സ്പെക്യുലൂസ് ദൗത്യത്തിന്റെ ലക്ഷ്യം. Web desk Tatwamayi News.